ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ വി ജി ലീനകുമാരിക്ക് ലഭിച്ചത് അർഹതയ്ക്കുള്ള അംഗീകാരം. Nilambur government Manavedan vocational higher secondary വിഭാഗത്തിൽ ബയോളജി അധ്യാപികയാണ് ലീനകുമാരി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് സംസ്ഥാന അവാർഡ് ഇവരെ തേടിയെത്തിയത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനവും വിലയിരുത്തിയാണ് അവാർഡ്.
കേരള സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയതിലേറെ സന്തോഷമുണ്ട്. ആ, നാളിതുവരെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എന്റെ കുഞ്ഞുങ്ങളാണ് ആ, ഒരർത്ഥത്തിൽ എന്നെ ഈ അവാർഡിന് അർഹയാക്കിയത്. അതുപോലെ തന്നെ ആ, എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുക്കന്മാർ, ഒപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എന്റെ സഹപ്രവർത്തകർ, P T S M C അംഗങ്ങൾ എല്ലാവരും ഇതിന് എന്നെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്നു. ഇത്തരം ഒരു അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കണം എന്നുള്ളത് അവരുടെ കൂടെ താല്പര്യമായിരുന്നു. ആ, ഈ അവസരത്തിൽ എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്.
തിരുവനന്തപുരം സ്വദേശിയാണ്. അധ്യാപിക മേഖലയിൽ പതിനൊന്ന് വർഷത്തെ സേവനമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിയമബിരുദത്തിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലും ലഭിച്ചിട്ടുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി ലോ എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ റിസോഴ്സ് പേഴ്സണായി പ്രവർത്തിച്ചു വരുന്നു. Pathanamthitta Kalanjoor G V H S S സ്കൂളിലൂടെയാണ് അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കുന്നത്. Thiruvananthapuram G V H S S Valiyathura, Thiruvananthapuram G V H S S Pettah എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടു വർഷമായി നിലമ്പൂർ ഗവൺമെന്റ് മാനവേദനിലാണ്. നിലവിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറാണ്. തിരുവനന്തപുരം ശ്രീകാര്യം മിഥുനം വീട്ടിൽ കെ ആത്മകുമാറിന്റെ ഭാര്യയാണ്. രണ്ടു മക്കളാണ് ഉള്ളത്. മൂത്ത മകൾ നമിത എ നായർ നിയമ വിദ്യാർത്ഥിയാണ്. മകൻ നന്ദകിഷോർ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത്. സെപ്റ്റംബർ അഞ്ചിന് ദേശീയ അധ്യാപക ദിനത്തിൽ അവാർഡ് സമ്മാനിക്കും. പത്തനംതിട്ട കോഴഞ്ചേരി തെക്കേ മലബാർ ബസ് ഹാനാനിയ ഓർത്തഡോക്സ് പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അവാർഡ് സമ്മാനിക്കും. ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.